മരണം വരെ തുടർന്നു പോകാൻ സാധ്യതയുള്ള സ്നേഹബന്ധങ്ങൾ ഇങ്ങനെയുള്ളതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൽ പറയുന്ന ഈ 8 പോയിന്റുകൾ എല്ലാവരും മനസ്സാക്കിയിരിക്കുക. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു കാര്യമാണ്. 1, എന്ത് പ്രശ്നം വന്നാലും അവർ ആദ്യം വിളിക്കുന്നത് നിങ്ങളെയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരെയും നിങ്ങളുടെ ഒരു പ്രശ്നത്തിൽ വിളിക്കാൻ തോന്നും. അവരെയാണ് നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരിക. ഇതും ഒരു പ്രത്യേകതയാണ്. 2, നിങ്ങൾ ഒരുമിച്ചുള്ളപ്പോൾ അല്ലെങ്കിൽ പരസ്പര സപ്പോർട്ടുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിനും നിങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് നല്ല ധൈര്യമായിരിക്കും. 3, നിങ്ങൾ തമ്മിൽ എപ്പോഴും നല്ല രീതിയിലുള്ള ഒരു ആത്മബന്ധം ഫീൽ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഏത് കാര്യങ്ങളിലും ഒരു ഒത്തൊരുമ, ഒരു ഒരുമിക്കൽ രൂപപ്പെടുന്നതാണ്. ഏത് കാര്യം പറയുകയാണെങ്കിലും ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഒരു ഒരുമ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. 4, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തു പറഞ്ഞാലും അത് പരസ്പരം വേദനയായി ആർക്കും ഫീൽ ചെയ്യില്ല. പിന്നീടാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് വേദനിക്കേണ്ടതായി വരികയില്ല. അത്രയ്ക്ക് നല്ല ഒരു മാനസിക അടുപ്പം നിങ്ങൾ തമ്മിലുണ്ടായിരിക്കും. 5, അവരുടെ ഓമനപ്പേരുകൾ വിളിക്കാൻ നിങ്ങൾക്ക് താല്പര്യം കൂടുതലായിരിക്കും. നിങ്ങളുടെ വായിൽ അതേ വരൂ. 6, അവരുടെ മുഖഭാവത്തിലൂടെ എല്ലാം നിങ്ങൾ മനസ്സിലാക്കും. സുഖം, ദുഃഖം, അങ്ങനെ അവരുടെ എല്ലാ അവസ്ഥകളും ചെറിയൊരു ഫീലിംഗ് പോലും അവരുടെ മുഖഭാവത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവരും തിരിച്ച് അതുപോലെ തന്നെ നിങ്ങളുടെയും മനസ്സിലാക്കും. ഇത് അത്രമാത്രം ഹൃദയത്തിൽ ആഴത്തിൽ വേരിറങ്ങിയ സ്നേഹബന്ധങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. 7, ചിലർ ആത്മീയ കാര്യങ്ങളിൽ ഒരുമിച്ച് താല്പര്യം കാണിക്കാറുണ്ട്. അതായത് ഇങ്ങനെയുള്ളവർ ഒരേ ചിന്താഗതിയുള്ളവരായിരിക്കും കൂടുതലും. അപ്പോൾ ഒരുമിച്ച് പള്ളിയിൽ പോകാനോ അമ്പലത്തിൽ പോകാനോ മോസ്കിൽ പോകാനോ അല്ലെങ്കിൽ തീർത്ഥയാത്ര പോകാനോ ഒക്കെ ഇവർക്ക് താല്പര്യമായിരിക്കും ഒരുമിച്ച്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവർ കൂടുതൽ താല്പര്യം കാണിക്കാറുണ്ട്. അതായത് വിട്ടുപിരിയാതെ എപ്പോഴും കൂടെ നിൽക്കുമെന്നർത്ഥം. അങ്ങനെയൊരു ബന്ധമായിരിക്കും. 8, പരസ്പരം എത്ര അകന്നിരുന്നാലും തമ്മിൽ അകലം ഫീൽ ചെയ്യാത്ത ഒരു ബന്ധം എപ്പോഴും ഉണ്ടായിരിക്കും ഇവർ തമ്മിൽ. അതായത് എത്ര അകലെയാണെങ്കിലും ഇവർ എപ്പോഴും അടുത്തിരിക്കുന്ന, ഒന്നായിരിക്കുന്ന ഒരവസ്ഥയാണ് സംജാതമാവുന്നത്. ഇതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന നല്ല സ്നേഹബന്ധങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെയാണ് അവസാനം വരെ മുന്നോട്ട് പോകുക. പ്രധാനമായും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. രണ്ടാളുകൾ തമ്മിൽ നല്ല സ്നേഹബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ മറ്റൊരു വ്യക്തി വരികയാണെങ്കിൽ ഈ രണ്ടു പേരുടെയും നല്ല സ്നേഹബന്ധം ഉലയാൻ സാധ്യതയുണ്ട്. ഇത് പ്രത്യേകം അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് നല്ലൊരു സ്നേഹബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ ആ സ്നേഹബന്ധത്തെ മറ്റാർക്കും വേണ്ടി കളയാതിരിക്കുക. നിങ്ങളുടെ ആ നല്ല സ്നേഹത്തിൻ്റെ അവസ്ഥകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ പഠിച്ചിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.